ഇറാനെ തകർക്കാതെ തങ്ങൾ പിന്നോട്ടില്ല എന്ന ഉറച്ച നിലപാടെടുത്തുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇസ്രായേൽ ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഖമേനിക്ക് വളരെ ശക്തമായ താക്കീത് തന്നെയാണ് benjaminnetanyahu നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്കാണ് ഇപ്പോൾ അമേരിക്കയെയും ഇസ്രായേലിനെയും വെല്ലുവിളിച്ചുകൊണ്ട് ആയത്തുള്ള അലി ഖമേനി രംഗത്തെത്തിയത്. അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ രൂക്ഷ വിമർശനവുമായിട്ടാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി രംഗത്ത് വന്നത്. അമേരിക്കയെയും അവരുടെ നായയായ ഇസ്രായേലിനെയും നേരിടാൻ iran തയ്യാറാണ് എന്നായിരുന്നു ഖമേനിയുടെ പ്രതികരണം. നമ്മുടെ രാഷ്ട്രം അമേരിക്കയുടെ ശക്തിയെയും അതിന്റെ നായയായ സയണിസ്റ്റ് ഭരണകൂടത്തെയും നേരിടാൻ തയ്യാറാണെന്ന വസ്തുത വളരെ പ്രശംസനീയമാണെന്നായിരുന്നു ഖമേനിയുടെ വാക്കുകൾ. ഖത്തറിലെ അൽ ഉദൈദ് വ്യോമതാവളത്തിന് നേരെ കഴിഞ്ഞ മാസം നടന്ന ആക്രമണം ടെഹ്റാൻ വാഷിംഗ്ടണിനെതിരെ പ്രഹരമേൽപ്പിക്കുന്നതിന്റെ തുടക്കം മാത്രമാണെന്നും യു എസിനും മറ്റുള്ളവർക്കും ഇതിലും വലിയ പ്രഹരം ഏൽക്കുമെന്നും ഖമേനി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഏത് സൈനിക ആക്രമണത്തെയും നേരിടാൻ iran തയ്യാറാണെന്ന് ഖമേനി കൂട്ടിച്ചേർത്തു. വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ജൂൺ ഇരുപത്തി ആറിന് ഖമേനിയിൽ നിന്ന് ആദ്യ പരസ്യ പ്രസ്താവന പുറത്തു വന്നിരുന്നു. ഖത്തറിലെ അമേരിക്കൻ വ്യോമതാവളങ്ങൾ ആക്രമിച്ചുകൊണ്ട് തങ്ങൾ അവരുടെ മുഖത്ത് ശക്തമായി പ്രഹരിച്ചിരിക്കുന്നു എന്നായിരുന്നു ഖമേനിയുടെ അവകാശവാദം. ഇസ്രയേലോ അമേരിക്കയോ ഇനി ഇറാനിൽ ആക്രമണം നടത്തരുതെന്ന ഒരു സന്ദേശം കൂടിയാണ് ഇതിലൂടെ നൽകിയതെന്നും ഖമേനി പറഞ്ഞു. എന്തായാലും വളരെയധികം ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇറാനെ മുച്ചൂട് മുടിക്കാതെ തങ്ങൾ പിന്നോട്ടില്ല എന്ന് തന്നെയാണ് benjaminnetanyahu പറഞ്ഞിരിക്കുന്നത്. വെടിനിർത്തലിന് ശേഷവും ഇത്തരത്തിൽ പല സ്ഥലങ്ങളിലും ഇസ്രായേൽ ബോംബ് വർഷം ചൊരിഞ്ഞിരുന്നു. അതേസമയം തന്നെ ഇറാനും തിരിച്ചടിക്കുകയും ചെയ്തു. എന്തായാലും പല സ്ഥലങ്ങളിലും ഇപ്പോഴും ഇസ്രായേൽ തിരിച്ചടിച്ച് തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇറാന്റെ പ്രധാന നേതാക്കളെല്ലാം തന്നെ ഇസ്രായേലിന്റെ പ്രഹരമേറ്റ് കൊല്ലപ്പെടുകയും ചെയ്തു. അതേസമയം സിറിയയ്ക്ക് നേരെയും കഴിഞ്ഞ ദിവസം ആക്രമണം അഴിച്ചുവിട്ട് ഇസ്രായേൽ. ദമാസ്കസിൽ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിനടുത്തും സൈനിക ആസ്ഥാനത്തും പ്രതിരോധ മന്ത്രാലയത്തിലും I D F വ്യോമാക്രമണം നടത്തിയെന്ന വാർത്തയാണ് ഇന്നലെ രാത്രിയോടെ പുറത്തു വന്നത്. തെക്കൻ സിറിയയിൽ ഡ്രൂസ് വിഭാഗക്കാർക്ക് എതിരെ സിറിയൻ ഭരണകൂടം നടത്തുന്ന അടിച്ചമർത്തലിന് മറുപടിയായിട്ടായിരുന്നു കടന്നുകയറിയുള്ള ആക്രമണം. പ്രാദേശികമായ വെടിനിർത്തൽ തകർന്നതോടെ തെക്കൻ സിറിയയിൽ വീണ്ടും ഏറ്റുമുട്ടൽ രൂക്ഷമായിരിക്കുന്ന അവസ്ഥയാണ്. സിറിയൻ പ്രതിരോധ മന്ത്രാലയത്തിന് സമീപം സൈനിക താവളത്തിന് നേരെയായിരുന്നു ആക്രമണം. ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തിക്കടുത്ത് ഭീഷണി ഒഴിവാക്കുകയാണ് മുഖ്യ ലക്ഷ്യം. സെയ്ദ പ്രവിശ്യയിൽ വീണ്ടും ഏറ്റുമുട്ടൽ രൂക്ഷമായിരിക്കെ ഡ്രൂസ് ജനവിഭാഗത്തെ സംരക്ഷിക്കുന്നതിന് ലക്ഷ്യമിട്ടാണ് വ്യോമാക്രമണം എന്നാണ് ഇസ്രായേലിന്റെ അറിയിപ്പ്.
ബാഷർ അൽ അസദ് ഭരണകൂടത്തിന്റെ പതനത്തിനു പിന്നാലെ സമാധാന സൂചനകൾ കണ്ടു തുടങ്ങിയ സിറിയയിൽ വീണ്ടും ആഭ്യന്തര സംഘർഷത്തിന്റെ വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സൈദ പ്രവിശ്യയിൽ സുന്നി ഗോത്രവിഭാഗമായ ബെദ്യൂനുകളും മതന്യൂനപക്ഷമായ ഡ്രൂസ് എന്ന ദുറൂസികളും തമ്മിൽ രണ്ട് ദിവസമായി നടക്കുന്ന ഏറ്റുമുട്ടലിൽ നൂറോളം പേർ മരിച്ചു കഴിഞ്ഞു. നിരവധി പേർക്ക് പരിക്കേറ്റു. മരിച്ചവരിൽ ഡ്രൂസ് വിഭാഗക്കാരും ബദീൻകാരുമുണ്ട്. ക്രമസമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി പ്രസിഡന്റ് Ahmed al-Sharaa യുടെ സർക്കാർ മേഖലയിൽ സൈന്യത്തെ വിന്യസിച്ചതായി ബി ബി സി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും നഗരഹൃദയത്തിൽ തന്നെയാണ് വലിയ രീതിയിലുള്ള ബോംബ് വർഷം ഉണ്ടായത്. സൈനിക താവളം പാടെ തകർന്ന അവസ്ഥ തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം നടത്തിയത്. ഇതിന്റെ വിശദ വിവരങ്ങൾ തന്നെയാണ് ഇസ്രായേൽ ഇന്നലെ പുറത്തുവിട്ടതും. ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തിക്കടുത്ത് ഭീഷണി ഒഴിവാക്കാൻ അവർ എന്തും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം അവിടെ നടന്നത്.